ഹായ് ഫ്രണ്ട്സ്, പ്ലം കേക്കിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. കുറച്ച് കാഷ്നട്ട്, ബദാം, കുറച്ച് കിസ്മിസ് എല്ലാം കൂടി ഞാനിതെടുത്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഓറഞ്ചിൻ്റെ ജ്യൂസിലേക്ക് ഒരു അര കപ്പ് ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ തലേന്ന് രാത്രി സോക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്ലം കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയൊക്കെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം. ഇത് ഇച്ചിരി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതാ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഈ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയൊക്കെ ചെയ്യാം. കുറച്ചുകൂടി നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പൊക്കെ എടുത്തോളുക. ഒരു 5-6 നമ്മളുടെ ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് പിടിച്ചെന്ന് പറഞ്ഞത് പൊടിച്ചെടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഞാൻ കോഴിമുട്ടയാണ് ചേർക്കുന്നത്. ഒരു 3 കോഴിമുട്ട ചേർക്കുക. ഞാൻ പ്ലം കേക്കിൻ്റെ റെസിപ്പി കഴിഞ്ഞ വർഷവും ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വ്യത്യാസമുണ്ട് ഇതിൽ കേട്ടോ. സോക്കിങ്ങൊക്കെ അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്യുക. അപ്പോൾ 3 മുട്ട, അര കപ്പ് പഞ്ചസാര പൊടിച്ചത്, ഒരു 5 ഗ്രാമ്പും കൂടി ചേർത്ത് നമ്മളുടെ പഞ്ചസാര പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിൽ ചേർക്കുന്നത് കാൽ കപ്പ് റിഫൈൻഡ് ഓയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ മെൽറ്റ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി ഇത് നമ്മൾ മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കറക്കിയെടുക്കാം, അല്ലെങ്കിൽ ബീറ്റർ വെച്ചിട്ടോ ജസ്റ്റ് നമുക്കിതൊന്ന് കൈ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് നമുക്കിപ്പോൾ ഒന്ന് എന്താ പറയുക അങ്ങ് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് മെൽറ്റായാൽ മതി. ഓൾറെഡി ആ പഞ്ചസാര നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണല്ലേ. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം അതാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കുള്ള കാരമൽ സിറപ്പ് ഉണ്ടാക്കണം. അത് നമുക്കറിയാവുന്നില്ലേ, പ്ലം കേക്കിന് ഒരു കളറ് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സിറപ്പ് എടുക്കുന്നത്. അതിനായിട്ട് അരക്കപ്പ് പഞ്ചസാര നമ്മളുടെ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ചൂടായി വരട്ടെ. ചൂടായി നല്ല രീതിയിൽ മെൽറ്റായി വരുന്ന ഉടനെ നമുക്ക് അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരക്കപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുത്തോളുക. അതിൻ്റെ ആ പതയൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആവണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ഓയിലും പിന്നെന്താ പറയുക നമ്മളുടെ മുട്ടയും ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് നമുക്കിതിനുള്ള ഫ്ലോർ, അതായത് മൈദയാണ്. 1 കപ്പ് മൈദയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. 1 കപ്പിൻ്റെ അളവാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ 1 കപ്പിൻ്റെ ഉണ്ടാക്കുന്നത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പിഞ്ച് അല്ലെങ്കിൽ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അതായത് സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട്. സോഡാപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതൊന്ന് മിക്സ് ചെയ്യുക ഒരേ ഡയറക്ഷനിൽ തന്നെ. കേക്കിൻ്റെ മിക്സിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും പറയാറുള്ളതാണ് ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്യുക എന്നുള്ളത്. പിന്നെ അത്ര അങ്ങ് സ്പഞ്ചി ആയിട്ടുള്ള കേക്കല്ല ഇത്, നമ്മൾ പ്ലം കേക്കാണ്. കുറച്ച് കട്ടിയൊക്കെ വരില്ലേ, അപ്പോൾ കുറച്ച് ഹാർഡാണ്, ഒരുപാടങ്ങ് ഹാർഡും അല്ല എന്നാൽ. അപ്പോൾ ഒരുപാടങ്ങ് ഇതാക്കുകയും വേണ്ട. ഓക്കെ, അപ്പോൾ നമ്മളിനി സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം എടുക്കണം. നമ്മൾ ഓറഞ്ച് ജ്യൂസിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പം നിങ്ങൾ നാളെ ഉണ്ടാക്കാനാണ് പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക വൈകുന്നേരം. ഇപ്പോൾ സോക്ക് ചെയ്ത് വെച്ച് ഓറഞ്ച് ജ്യൂസ് ഓറഞ്ച് അതിൻ്റെ അത് സോക്ക് ചെയ്ത് വെച്ച് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് ചേർക്കണം. ഇപ്പോൾ നമ്മൾ ക്യാരമൽ സിറപ്പാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ സിറപ്പ് ഉണ്ടാക്കിയില്ലേ, ക്യാരമൽ സിറപ്പ്, അത് നമ്മൾ ചേർത്തിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ആ ക്യാരമൽ സിറപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഒരേ ഡയറക്ഷനിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ആ സോക്ക് ചെയ്ത് വെച്ച് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ചേർക്കണം. പിന്നെ ഇതിൽ ഞാൻ ചേർക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ റമ്മാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ റമ്മ് ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. റമ്മൊക്കെ വീട്ടിൽ വാങ്ങിച്ച് വെക്കുന്നത് ശരിയല്ല എങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാനൊരു 1/4 കപ്പോളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയും ഞാൻ ചേർക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സിറപ്പ്, അതായത് കാരമൽ സിറപ്പ് ഉണ്ടാക്കിയില്ലേ, അത് ഇത്തിരി ലൂസായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആവണമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഓറഞ്ചിൻ്റെ സെസ്റ്റ്, അതായത് ഓറഞ്ചിൻ്റെ മോളത്തെ ആ തോടില്ലേ, കുറച്ച് ഞാനൊന്ന് ഉരച്ച് ചേർത്തിട്ടുണ്ട്. ഇതാ ഞാൻ പറയുന്നത് നമ്മുടെ റമ്മാണ്, നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ചേർത്തിട്ടുണ്ട്. റമ്മ് ഞാനൊരു 1/4 കപ്പ് എടുത്ത് വെച്ചെങ്കിലും അതിൻ്റെ പകുതിയേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ബട്ടർ പേപ്പറൊക്കെ തടകിയിട്ട് വെച്ചിട്ട് നമ്മുടെ ഓയിലൊക്കെ ഗ്രീസ് ചെയ്തതിന് ശേഷം നമ്മളുടെ ബാറ്റർ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ടാപ്പ് ചെയ്യുക. ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല, ബാക്കി ഞാൻ വേറൊരു ഇതിലേക്ക് ബേക്കിംഗ് ട്രേയിലൊന്ന് ബേക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് ഞാനത് ബേക്ക് ചെയ്തെടുത്തത് കേട്ടോ. ഇതിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല, ഇതിൽ ഞാൻ ഒഴിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ ഇതിൽ നിൽക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ ഈ ബൗളിൽ ഒഴിച്ച് നോക്കിയതായിരുന്നു. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, വീട്ടിൽ നമുക്ക് പ്ലം കേക്കൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയത് തീർന്നു. ഒരു 2 പ്രാവശ്യം ഓൾറെഡി ഞാൻ നേരത്തെ ഗോതമ്പ് പൊടി വെച്ച് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ വളരെ ഹെൽത്തി അല്ലേ, ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കിയതായത് കൊണ്ടിട്ട് നമുക്ക് പേടിക്കാതെ കഴിക്കാം. ഓക്കെ, അപ്പോൾ അതെല്ലാം ജസ്റ്റ് ബേക്കായി വന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ രണ്ടായിട്ടാണത് ഉണ്ടാക്കിയിരുന്നത്. ഒന്ന് ഇതിലും വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വേറൊരു ട്രേയിലും കൂടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ. അപ്പോൾ എനിക്ക് ബ്ലാക്ക് മുന്തിരിങ്ങ ഉണ്ടായിരുന്നില്ല, റൈസിൻസ് ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായേനെ. ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ പിന്നീടാണത് കണ്ടത്. എനിക്ക് ഉണ്ടാക്കി നമ്മൾ ഈ കുക്ക് ചെയ്തതിന് ശേഷം, അത് ബേക്ക് ചെയ്തതിന് ശേഷമാണ് കണ്ടത്. പിന്നെ എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഞാൻ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ചേർത്തിട്ടുണ്ടാക്കാം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ച് റം അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ, കുറച്ചും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ അന്ന് കട്ട് ചെയ്ത് കഴിക്കുന്നതേക്കാട്ടിലും ടേസ്റ്റി ആയിട്ടുള്ളത് ഒരു 2 ദിവസം ഇരുന്നിട്ട് കട്ട് ചെയ്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നല്ല ഒരു അതായത് അടിപൊളി ഒരു റെസിപ്പിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, കുഞ്ഞുങ്ങൾക്കൊക്കെ കടകളിൽ നിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കുക. നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളി ഒരു ഇത് കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ട്, പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, കറുത്ത മുന്തിരിങ്ങയും കൂടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായേനെ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.